കഴിഞ്ഞ ദിവസേ ഇവിടെ റീലിട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കുഞ്ഞിൻ്റെ. അപ്പോൾ അമ്മ സംസാരിച്ചിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ പോയപ്പോഴും എൻ്റെ മനസ്സിൽ ഇത് തന്നെയായിരുന്നു, ശിവകാമി അലർജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി കിട്ടണേ. ശരിക്കും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്ന ആളാണ്. എൻ്റെ പേര് ഏറ്റവും അവസാനം വരും, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക, അങ്ങനെയാണ് എപ്പോഴും. അപ്പോൾ അതിൽ ശിവകാമി കുട്ടിയെ പറ്റിയാണ് കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ചതും പ്രാർത്ഥിച്ചതും. എൻ്റെ പ്രാർത്ഥന എന്താ വെച്ചാൽ, ഇത്രയധികം ടാലൻറ്റ് ഈ കുഞ്ഞിന് കൊടുത്തിട്ടില്ലേ ഈശ്വര, പാടാനായിട്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കി കൊടുക്കരുതേ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് പാടിയപ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ എവിടെ നിന്നോ അത്തരം പ്രാർത്ഥനകളൊക്കെ ഈ കുഞ്ഞിന് വേണ്ടിയുണ്ട് ഇഷ്ടം പോലെ. ഇത് കാണുന്ന എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഈ കുഞ്ഞ് പാടിക്കൊണ്ടേയിരിക്കണം, നിരന്തരം പാടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ പാടേണ്ട ഒരു കുട്ടിയാണെന്ന് തെളിയിക്കുന്ന ഒരു വണ്ടർഫുൾ പെർഫോമൻസ് ആയിരുന്നു ഇവിടെ.
തീർച്ചയായിട്ടും അതെ.
Thank you sir.
ആ കണ്ടില്ലേ ഒരു ചിരി കണ്ടില്ലേ? നോക്കട്ടെ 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 ചിരി. ആ അപ്പോ ഈ പാട്ട് ദേവരായ മാസ്റ്ററുടെ പാട്ടാണ്. അത് ദേവരായ മാസ്റ്ററുടെ ഗാനമേളകൾക്ക് പാടി കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. മാധുര്യമ്മ പാടിയിട്ടുണ്ട് ഒരിക്കൽ, എൻ്റെ ഓർമ്മയുണ്ട്. വേറെ ചില പാട്ടുകാരും പാടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ മാസ്റ്റർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കേൾക്കാനുള്ള, ദൂരെ നിന്നെങ്കിലും കേൾക്കാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് അവിടെ ദൂരെ നിന്നുകൊണ്ടാണ് ഇപ്പം ആ സീറ്റിൽ അവിടെ ഇരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നതും നമ്മുടെ മക്കളുടെ പാട്ട് കേൾക്കാനും പറ്റുന്നതും. ഇപ്പൊ ശിവകാമി ഒരു എക്സ്ട്രോഡിനറി ടാലന്റാണ്.
യെസ്, അതെ അതെ.
Thank you sir.
ആ ഒത്തിരി ഒത്തിരി നമുക്ക് വിവരിക്കാൻ പറ്റില്ല, മനുഷ്യർക്ക് വിവരിക്കാൻ പറ്റില്ല ടാലന്റ് എന്താണ്. കാരണം നമ്മൾ കൊടുത്തതല്ല, അത് കിട്ടുന്നതാണ്. ആർക്കും ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുമോ? ആർക്കെങ്കിലും ഒരു ഇഞ്ചക്ഷൻ, ടാലന്റിന്റെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അത് നാച്ചുറലായിട്ട് വരണം. അപ്പൊ അങ്ങനെ നാച്ചുറലായിട്ട് വന്നിരിക്കുകയാണ് ഇത്. അത് ചരണങ്ങളൊക്കെ പാടിയെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചും സെക്കൻഡ് ചരണം പാടിയതുണ്ടല്ലോ, കണ്ണ് നനയ്ക്കുന്ന ഒരു പരിപാടിയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് അത്രയ്ക്ക് ടാലന്റ് ഉള്ള ഒരാൾക്ക് മാത്രമേ തൊടാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ചെറു വയസ്സിൽ അതിനെ ഇങ്ങനെ എൻഗേജ് ചെയ്ത് നമ്മളിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കയറി വന്നിരിക്കുന്ന പാട്ടാണ് നമ്മുടെ ശിവകാമിയുടെ. ഓൾ the best മോളെ.
Thank you sir.
നമ്മളെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കഴിവാണ് നമ്മുടെ ശിവകാമിക്കുള്ളത്. കാരണം ഇത്രയും ഈ കുഞ്ഞു പ്രായത്തിൽ ഒരു പാട്ടിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ മുക്കും മൂലയും എന്ന് പറയാം, അതല്ലെങ്കിൽ ഓരോ ചെറിയ ചെറിയ സംഗതികൾ, അതിൻ്റെ ന്യൂവാൻസസ്, അതിൻ്റെ ആ കൊടുക്കുന്ന ഫീല്, എല്ലാം അതുപോലെ ഒപ്പിയെടുത്ത് ഇവിടെ വന്ന് പാടുന്ന അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ടാലൻ്റാണ് നമ്മുടെ ശിവകാമിക്കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടുത്തെ ഇപ്പോൾ കണ്ടസ്റ്റൻസിൽ ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസുകളിൽ ഒരാളാണ് നമ്മുടെ ശിവകാമിക്കുട്ടി. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പാട്ട് പാടിയത് ഞങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു, അല്ലേ?
സത്യം, ശരിക്കും. അതെ അതെ അതെ.
ശരിക്കും. അപ്പം എന്തായാലും ആളൊരു നിസ്സാര കാര്യമല്ല.
നല്ല ഫ്യൂച്ചർ ഉണ്ട് കേട്ടോ. God bless you, God bless you, God bless you.
മധുവങ്കളെ, വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ശിവകാമിക്കുട്ടി നല്ലോണം പാട്ട് പാടും, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുഞ്ഞാണ്, അതൊക്കെ നമുക്കറിയാം. നമ്മളിവിടെ എപ്പോഴും കാണുന്ന ആളാണ് ശിവകാമി. വേറൊരു കാര്യവും കൂടി ഉണ്ട്, അത് നമുക്ക് പലർക്കും അങ്ങനെ ഇവിടെ നമ്മൾ സ്റ്റേജിൽ നിന്ന് കാണുന്ന പരിചയമല്ലേ ഉള്ളൂ. നമുക്കറിയാൻ പറ്റിയത് ശിവകാമി കുട്ടിക്ക് വീട്ടിലൊറ്റ ഫോണേ ഉള്ളൂ. അപ്പൊ പാട്ട് പഠിക്കാനും അമ്മയ്ക്കും അച്ഛനും ഫോൺ വിളിക്കാനും ഒക്കെ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതില് ചേട്ടൻ ജോലിക്ക് പോകുമ്പം ചേട്ടനത് കൊണ്ടുപോകും.
ഓ
അപ്പൊ തിരിച്ചു വരുന്നവരെ ശിവകാമി കുട്ടി എത്ര ലേറ്റ് ആയാലും പാട്ട് പഠിക്കാതെ കുഞ്ഞ് നോക്കിയിരിക്കും ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ ആണല്ലേ?
അപ്പൊ ഇപ്പോഴാണ് നമ്മൾ ഈ കാര്യം അറിയുന്നത്. അപ്പൊ ഫ്ലവേഴ്സ് ഇവിടുന്നൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, നമ്മൾ എന്തായാലും ഇവിടുന്നൊരു ഫോൺ വാങ്ങിയിട്ട് ശിവകാമി കുട്ടിക്ക് കൊടുക്കും.
ആഹാ.
നൈസ്. ശിവകാമിക്കുട്ടി, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അവിടുന്ന് അറിയാതെ എഴുന്നേറ്റ് ഇങ്ങനെ വന്ന് നിന്ന് പോവുകയാണ്. എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നുക. പക്ഷെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല ശിവകാമിക്കുട്ടീനെ. മുന്നേ പാടിയ ഓരോ പാട്ടും ചെവിയിൽ ഇങ്ങനെ കേൾക്കാം, എപ്പോഴും കേൾക്കാം. അതിൻ്റെ കൂടെ പ്ലസ് ഈ പാട്ടും കൂടെ ഇപ്പോൾ നമുക്ക് സ്നേഹത്തോടെ നമ്മുടെ മനസ്സിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു പാട്ടും കൂടെ ശിവകാമിക്കുട്ടി നമുക്ക് ഗിഫ്റ്റ് ചെയ്തിരിക്കുക എന്ന് പറയാം.
ഇപ്പൊ ഈ അതെ അതെ, അല്ല ഇപ്പൊ ഈ meenutty പറഞ്ഞപ്പോഴാണ് ഇത്രയും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ പാട്ടൊക്കെ പഠിക്കണത്.
അതെ
എന്നിട്ടും ഈ ഇവിടെ വന്ന് പെർഫോം ചെയ്യണത് നോക്കണം. അതാണ് വലിയ കാര്യം.
അതെ അതെ.
അപ്പോൾ ഈ പാട്ട് ഇപ്പോൾ പാടിയതിൽ നമുക്ക് ഇംപെർഫെക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഈ വയസ്സിൽ ഈ പാട്ട് ഇങ്ങനെ പാടുന്നതിന് ഒരൊറ്റ മാർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് it is going to be 100 on 100. പോരട്ടെ ഒരു മധുരമഴ.
ഇന്നിവളെ നീ മൂടുമോ വെൺപനിമതി ഇവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ.
കൂട്ടുകാർക്കൊക്കെ കൊടുത്തോ
ഓക്കെ അല്ലേ?
കൊടുത്തോ എല്ലാവർക്കും?
ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം.
കിഴിയൊക്കെ കെട്ടിയെടുത്തിട്ടുണ്ട്.
അല്ല, she deserves it. She deserves everything
അതെ
Yes yes.
in this world.
അതെ.
അങ്ങനെ പറയാം.
എല്ലാവർക്കും അറിയായിരിക്കും ഇന്നത്തെ നമ്മുടെ best performer of the day നമ്മുടെ ശിവകാമിക്കുട്ടിയാണ്.
ആഹാ.
നമ്മുടെ 3 ജഡ്ജസും ചേർന്ന് ശിവകാമിക്കുട്ടിക്ക് ഗിഫ്റ്റ്. ശിവകാമിക്കുട്ടിക്ക് വില്ലി വൈറ്റ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.